ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വിട്ടുമാറാത്ത ഡ്രൈ കഫ്, ചുമക്ക്, ഡൈജഷൻ പ്രോബ്ലം, ഗ്യാസ് ഇവയ്ക്കെല്ലാം കൂടി ഉത്തമമായിട്ടുള്ള ഒരു മരുന്നാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ട സാധനങ്ങൾ: 20 ഗ്രാം ഫെന്നൽ സീഡ്, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ആവശ്യത്തിന്, ജാതിക്ക, കറുവത്തുള്ളി. ഇത്ര സാധനങ്ങൾ നമ്മൾ ഒരു പാനെടുത്ത് നല്ലപോലെ ചൂടാക്കി വറുത്ത് വയ്ക്കുക. ഇതുപോലെ വറുത്തെടുത്തിരിക്കുകയാണ്. നമുക്കത് പിടിച്ചെടുത്ത് ചെറിയ കപ്പിൽ പൊടിച്ചു കൊണ്ടുവരാം. കട്ട് ചെയ്തോട്ടെ. ഇത് നല്ലപോലെ മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ലതാണ്. ഇതിന് ഏതെങ്കിലും ടിന്നിലോട്ടോ കിടക്കാതെ ഇട്ടായിട്ട് ഒഴിച്ചിട്ട് ആവശ്യം ഉപയോഗിക്കാം. ഇനി ഇത് നമുക്ക് ലേഹ്യമായിട്ട് എടുക്കണമെങ്കിൽ ഈ പൊടി ആവശ്യത്തിന് എടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി ഇവ നല്ലപോലെ അരച്ച് നീരിൽ ചെറുനാരങ്ങ മിക്സ് ചെയ്ത് പൊടിയും തേനും കൂട്ടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ചുമ, ഡൈജഷൻ പ്രോബ്ലം, അതുപോലെ ഗ്യാസ്, ഇതിനൊക്കെ നല്ല ഉത്തമ കൺകണ്ട ഔഷധമാണ്. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. പിന്നെ നമുക്കിതിന്റെ വെള്ളം തിളപ്പിച്ച്, പൊടി വെള്ളം തിളപ്പിച്ച് നോക്കിയാൽ പൊടി ആവശ്യത്തിന് മാത്രം എടുത്ത് ഉപയോഗിക്കുക, യൂസ് ചെയ്യുക. ആവശ്യത്തിന് ഒരു രണ്ടോ രണ്ടാഴ്ച കഴിഞ്ഞാൽ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വയ്ക്കാൻ ശ്രമിക്കുക. ആവശ്യത്തിന് പൊടിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉറപ്പായിട്ടും ചുമ വിട്ടുമാറാത്ത, ആശുപത്രി പോയിട്ടും മാറാത്ത ചുമ, അതുപോലെ ഗ്യാസ്, ഡൈജഷൻ പ്രോബ്ലം, രാവിലെ തന്നെ കുറച്ച് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഒരു വിധത്തിലും ഗ്യാസ് ഉണ്ടാവില്ല. എല്ലാവരും ഇത് ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. Thanks. നമുക്കിത് അരച്ച് ലേഹ്യമാക്കുന്നത് കൂടി കാണിച്ചു തരാം കേട്ടോ. ചെറുനാരങ്ങയും ഇഞ്ചി വെളുത്തുള്ളി അരച്ച് നീരാണ് നേരത്തെ എടുത്തത്. അതിലെ പൊടി നമുക്ക് ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ട് ഈ നീര് ഒഴിച്ച് തേനും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നമുക്ക് എത്ര ആവശ്യം അത്ര ചെയ്താൽ ഇതാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ലേഹ്യമായിട്ട് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കാം.
കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് ഭയങ്കരമായിട്ട് കൂടും.
കുരുമുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. കുഞ്ഞുങ്ങൾക്ക് വലിയവരോരുത്തരുടെ ആവശ്യം പോലെ ഉപയോഗിക്കാം. ഇത്ര ഞാൻ നേരത്തെ പറഞ്ഞു തീർത്തെങ്കിലും ലേഹ്യം കാണിച്ചില്ല, അതുകൊണ്ടാണ് ഒന്നുകൂടി കാണിക്കുന്നത്. ഈ ലേഹ്യം എല്ലാത്തിനും, ചുമയ്ക്കും അതുപോലെ ഡൈജഷൻ പ്രോബ്ലം, ഗ്യാസ്, ഇതിനൊക്കെ നല്ല ഒന്നാം തരം മരുന്നാണ്. എല്ലാവർക്കും ഇനി മറ്റു ആശുപത്രി പോകാൻ ഡോക്ടറാണ് നിൽക്കേണ്ട ഈ വക അസുഖങ്ങൾക്ക് ഇത് ഏറ്റവും ഉപകാരപ്രദമാണ്. ഓക്കെ, നിർത്തുകയാണ്.